ഗേസ്, നമ്മളിതാ വന്നിക്ക് ഗേസ്. ഓളെ കയ്യിലെന്തോ ഉണ്ടേ. മച്ചന്മാരെ, എന്നാ പെട്ടെന്ന് പെട്ടെന്ന് കയറി വാ മച്ചന്മാരെ. ഓ ആ. ആർക്കാ നമ്മൾ ഇന്നത്തെ പുതിയ ലൈവിൽ കയറി വരുന്ന? വേഗം വാ. എല്ലാവർക്കും നമ്മുടെ പുതിയ ലൈവിലേക്ക് സ്വാഗതം. അങ്ങനെ ദാ മച്ചന്മാരെ, സമയം 11:30-യോട് അടുക്കുന്ന സമയം നമ്മൾ ലൈവ് ഓപ്പൺ ആക്കി. ആരെയും കാണുന്നില്ലല്ലോ. അതാരാ? ജമീല മജീദ്. ഹായ്, ഹലോ, എന്തൊക്കെയാ വിശേഷോ? കുറേ ആളല്ലോ കണ്ടിട്ട്. സുഖാണോ? ലൈക്ക് അടിച്ചിട്ടുണ്ട് അല്ലേ? ലൈക്ക് അടിച്ച് ഫസ്റ്റ് തന്നെ വന്ന നമ്മളെ ജമീല മജീദാണ്. ഒരുപാട് സന്തോഷം വന്നതിൽ. കുറേ ദിവസമായി നമ്മൾ അതുപോലെ തന്നെ ലൈവ് ഇടാത്ത. പിന്നെ വേറെന്തൊക്കെയാ വിശേഷം? ഫുഡൊക്കെ കഴിഞ്ഞാ? കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? 11:30 മണിയായില്ലേ? ഉറങ്ങാനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുന്നല്ലേ? എന്താ ഒന്നും പറയാത്ത? ഓ, ലൈക്ക്. ആ ഫോൺ എടുക്കല്ലേ, അവിടെ നിന്നോട്ടെ. ഓക്കേ, എന്തൊക്കെയാ? ഓ, ഹലോ ചോയ്, ഹലോ ഹലോ ചോയ്, ടാറ്റ പാടി, ടാറ്റ പാടി. തലക്കൂത്തുണ്ടാ? ഏ ഓ, ചീത്ത ആ വായിലിടുന്ന അത് വാങ്ങിയേ. ചോ ഹലോ. അങ്ങനെ ദാ എന്റെ ഫോണ് പിടിക്കാൻ വേണ്ടി നോക്കിയാ. അപ്പോൾ ഒന്ന് കാണിച്ചു കൊടുത്തരാം. കുറച്ച് അങ്ങോട്ട് പോയി. ആരോ അതാ പുതിയ ഒരാളും കൂടെ വന്നിട്ടുണ്ടല്ലോ. എന്തൊക്കെയാ വിശേഷം? നമ്മളിതാ ലൈവ് ഓപ്പൺ ആക്കി. ആരോ ഒരാൾ വന്ന് തിരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ജമീൽ ചാ, വേറെന്തൊക്കെയാ വിശേഷം? സുഖാണോ? ഒന്നും പറയുന്നില്ലല്ലോ. ഒരു ഹായ് ഒരു ഓക്കെ മാത്രമല്ലോ വന്നു. ഓ, എന്താ? എടുക്കല്ല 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 എടുക്കല്ല. ഇതാ ഇതാ വാ വാ, ഇതാ ടാറ്റ ഓടി, ടാറ്റ ഓടി, ടാറ്റ പറ. പറയൂല.
ആ, ഓ, ആ, ആടെ നിന്നാ മതി, അങ്ങോട്ട് പോണ്ട. ഇത്ര ഡിസ്റ്റൻസ്. ഓക്കെ, ഓക്കെ എന്ന് പറ. ഓക്കെ ഗെയ്സ് എന്ന് പറ. ഓക്കെ ഗെയ്സ്. അങ്ങനെ എന്തോ പറയാൻ വിചാരിച്ചല്ലോ. ആ ആ ഫോൺ ഒരുത്തർ വെക്കാൻ സമ്മതിക്കുന്നില്ല. അവിടെ ഇരുന്നോളെ കൊമ്പത്തി. ടാറ്റാനെ. പൊങ്ങണ്ട, വാ, പൊങ്ങണ്ട. ടാറ്റ. ആ, ടാറ്റോ. പിന്നെ baby, tata tata, bye bye. Hello. അങ്ങനെ അതാ നമ്മുടെ പുതിയ സുഹൃത്തു കൂടെ ലൈവിലേക്ക് വന്നിട്ടുണ്ട്. ഒന്ന് ലൈക്ക് അടിക്കണേ. പുതിയ ആരാ വന്നേ? പുതിയ മെമ്പറാണല്ലോ. ഇന്ന് ആള് കുറവാന്ന് തോന്നുന്നല്ലോ അല്ലേ? നമ്മൾ ലൈവിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് വരാത്തതുകൊണ്ടാണെന്നോ മൊത്തത്തിലൊരു വ്യൂ കുറഞ്ഞു വന്ന്? എന്താ കാരണം എന്നുള്ള അറിയുന്നില്ലല്ലോ.
വിലയില്ല.
ആ, പിന്നെ ഒരു ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിച്ചിട്ടൊന്ന് കയറുക. ആരൊക്കെയല്ലേ? പുതിയ ആരും ഉണ്ടല്ലോ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഒന്നും പറയുന്നില്ലല്ലോ. ആരാ അത്? നോക്കണേ കുഞ്ഞെ, നോക്കണേ. പിന്നെ ഗെയ്സ്, എന്റെ വോയിസ് കേൾക്കുന്നില്ല? ക്ലിയർ ഇല്ല? ക്ലിയർ കുറവില്ലല്ലോ. അതായിരിക്കും കമൻറ്റ് വരാനൊരു താമസം വരുന്നത്. എന്റെ വോയിസ് ഓക്കെ അല്ലേ? അതുപോലെ തന്നെ വീഡിയോ ക്ലാരിറ്റി ഓക്കെ അല്ലേ? വീഡിയോ കട്ടാകുന്നൊന്നുമില്ലല്ലോ അല്ലേ? ഒന്ന് ആരെങ്കിലും ഒന്ന് റിപ്ലൈ തരണേ. ആരൊക്കെയാ? കുറേ ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ. ജമീല മജീദ്, യെസ്. സൗണ്ട് ഉണ്ടല്ലേ? Sound okay. വീഡിയോന്റെ ക്ലാരിറ്റിയോ? വീഡിയോ ക്ലാരിറ്റി ഓക്കെ അല്ലേ? അതുപോലെ തന്നെ ലൈക്ക് അടിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്യും നമ്മളെ.
Jameela Majeed, okay okay, thank you. എങ്ങനെ? ഇതാ ഇതാ പോയി റൈന, ഞാൻ താഴെ ഇരിപ്പിച്ചേ.
ആടെ നിന്നതാ, നിന്നോട്ടെ, ഞാൻ ഇല്ല ഇവിടെ.
ഇൻഷുവോ, ടാറ്റ ഓടി. ആ ടാറ്റ ഓടി. Hello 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 hello. അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുന്ന. പിന്നെന്തൊക്കെയാ? ആ ഓഫായി കൂപ്പി ചിരിച്ചു. പിന്നെ ബാബു ഹായ്, ഹലോ, ആരൊക്കെയാ? ടാറ്റ ടാറ്റാ. വരൂ മക്കളെ, കമൻറ്റ് ബോക്സിലേക്ക് കയറി വാ എല്ലാവരും. നിങ്ങൾക്ക് വേണ്ടി ഇതാ കമൻറ്റ് ബോക്സ് ഓണാക്കി വെച്ചിക്ക്. ഇപ്പോൾ ജമീല മജീദ് മാത്രം ഇപ്പോൾ നമുക്ക് കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ ആരൊക്കെയുള്ളേ? ഒന്ന് കമൻറ്റ് ബോക്സ് ഓപ്പൺ ആക്കിയിട്ട് പെട്ടെന്ന് കയറി വാ, ഓരോ ലൈക്ക് അടിച്ചിട്ട്. പിന്നെ
നോക്കട്ടെ, ഇൻഷു, ഇപ്പം പോവല്ലോ.
ആ എന്താ പറ്റിയ എല്ലാവർക്കും?
പറഞ്ഞിട്ടില്ലേ?
ഓക്കെ, പറയൂ. വോയിസ് ഓക്കെ അല്ലേ? വോയിസ് പ്രശ്നമൊന്നുമില്ലല്ലോ? ഓക്കെ അല്ലേ? ആണ് നമ്മൾ. അതാരാ? സജീഷ്. ഹായ് മാപ്പിള, എന്തൊക്കെയാ സജീഷേ? കുറേ ദിവസമല്ലേ കണ്ടിട്ട്, നേരിട്ടും കാണില്ല, പിന്നെ എന്താ പറയുക, ലൈവിലും കാണില്ല. ഫുള്ള് ബിസിയാന്ന് തോന്നല്ലോ സജീഷ് ബ്രോ. എന്താ ഇങ്ങനെ അർജന്റ് ഉള്ള പരിപാടി ആയിപ്പോയത്? സജീഷ് ക്ലിയർ ഇല്ല? വോയിസ് ഓക്കെ അല്ല? ഒന്ന് റിപ്ലൈ താ. പിന്നെ ആരൊക്കെയോ കാര്യം വരുന്നുണ്ടല്ലോ. സജീഷ് ഓക്കെ അല്ലേ? Thank you, thank you. Reply എന്നതിൽ ഒരുപാട് സന്തോഷം. പിന്നെ വേറെന്തൊക്കെയാ വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ സജീഷ് ബ്രോ? പിന്നെ ആരൊക്കെ ആരെല്ലോ ഉണ്ട്, പക്ഷേ ആരും കമൻറ്റിലേക്ക് കയറി വരുന്നില്ല. ഇപ്പോൾ ജമീല മജീദും അതുപോലെ തന്നെ സജീഷും ആണ് നമുക്ക് കമൻറ്റ് അയച്ചുകൊണ്ടിരിക്കുന്നത്.
കമൻറ്റ് ബോക്സിലേക്ക് കയറുക. നിങ്ങൾക്ക് വേണ്ടി മാത്രം തുറന്നു വെച്ച കമൻറ്റ് ബോക്സാ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ഇട്ടിട്ട് കയറി വാ. അതാരാ? നിതിൻ രാജ്, ഹായ്. എന്തല്ല മുതലാളി, സുഖാണോ? കുറേ ദിവസമായി ലൈവിൽ വരണമെന്ന് വിചാരിക്കുന്നത്, അങ്ങനെ സമയം കിട്ടിയില്ല. ഇന്ന് അങ്ങനെ ഒത്തു ഒപ്പിച്ച് സമയം ഉണ്ടാക്കി ലൈവിലേക്ക് വന്നതാ. സജീഷ്, ഗുഡ് ബൈ പറയാനായിക്കാ സജീഷേ? 11:30 ആയിക്കല്ലേ ഉള്ളൂ. നമ്മൾ സാധാരണ 12:30 വരെ പൊളിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പം കാര്യമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു മണിക്കൂറോളം നമ്മൾ ലൈവ് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. പിന്നെ ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് അടിക്കണേ, മറക്കാണ്ടൊന്ന് ലൈക്ക് അടിക്കും മക്കളെ.
ചെറിയ കരയാൻ നോക്ക. പോ, പോക.
അതിന് പിന്നെ ലൈക്ക് അടിക്കാത്തൊരു ലൈക്ക് അടിച്ചിട്ട് കയറി വാ. നിതിൻ രാജ് നമ്മളെ സുഹൃത്ത് വന്നിട്ടുണ്ട്. അതുപോലത്തെ സജീഷ് ബ്രോ വന്നിട്ടുണ്ട്. ജമീല മജീദ്, ഇവരൊക്കെ മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ആരൊക്കെയുള്ളേ? വാ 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 വാ. ഇപ്പം നമ്മൾ ലൈവ് ഓപ്പൺ ആക്കിയിട്ട് ഏകദേശം 11 മിനിറ്റിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്താ ആരും ഒന്നും സംസാരിക്കാനുള്ള ഒരു എനർജി വരാത്തായിരിക്കും.
ക്യൂരിയോസിറ്റി ഇല്ലാത്ത.
ഓക്കെ, പിന്നെ പറയൂ. ഹായ്, ഹലോ. ആരോ അതാ പുതിയ ഒരാൾ വന്നിട്ട് പോയി കളഞ്ഞല്ലോ. അതെന്നാ പണിയാ കാണിച്ചേ? ജമീല മജീദ് പോയിക്കില്ലല്ലോ, അവിടെ ഉണ്ടേ? പിന്നെ അതുപോലെ തന്നെ സജീഷ് ബ്രോ അവിടെ ഉണ്ടോ? നിതിൻ രാജേ, നീ പോയോ? ഇന്ന് കുറ്റ്യാടിയിൽ വന്നില്ല. ആ, വന്നല്ലോ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു. ആരോ പുതിയ ഏതോ ഒരു ആളുമായിട്ട് സംസാരിക്കുന്ന ഞാൻ കണ്ടു ഷോപ്പിന്റെ പുറത്തുനിന്ന്. പിന്നെ ജമീല മജീദ്, <laughs> ഓക്കെ ഓക്കെ, പോയിക്കില്ലല്ലേ? അതാ ഞാൻ ഇങ്ങനെ ഇടക്കിടക്ക് ചോദിക്കുന്നത്, പോയോ പോയോ. പിന്നെ എന്താ? അപ്പം സുഹൃത്തുക്കളെ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുതേ. നമ്മളെപ്പോഴും പറയുന്നത് നമുക്കൊരു സപ്പോർട്ട് നിങ്ങളെ നിർബന്ധമായിട്ട് പോകണമെന്നുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. പറയൂ.